ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Nandha's Talk-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇടാൻ ഒരുപാട് താമസിച്ചു പോയി കേട്ടോ. 3-4 മാസമായി നല്ല ജോലി തിരക്കായിരുന്നു. എല്ലാവരും ക്ഷമിക്കുമെന്ന് കരുതുന്നു. സംശയങ്ങൾക്കായി ഒരുപാട് പേര് വിളിച്ചിരുന്നു. അവയല്ല ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് അവയ്ക്കുള്ള മറുപടി പറയാം. ഓക്കെ, ഇന്ന് ഞാൻ പരീക്ഷ എന്നൊരു ക്യാമ്പയിനെ കുറിച്ചുള്ള വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അയൽക്കൂട്ടത്തിലുള്ള ഒരു Grading ഷീറ്റാണ് പരിചയപ്പെടുത്തുന്നത്. ക്യാമ്പയിൻ്റെ പേര് പരീക്ഷ എന്നാണ്. ഓക്കെ, Grading എന്താണ് എന്ന് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഡീറ്റെയിൽ ആയി തന്നെ അതിൽ പറയുന്നുണ്ട്. അതിൽ ചെറുതായിട്ടൊന്ന് പറഞ്ഞാൽ, അയൽക്കൂട്ടത്തിൻ്റെ പ്രവർത്തനം വിലയിരുത്തി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അയൽക്കൂട്ടമാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ ബാങ്കുകൾ നമുക്ക് വായ്പ തരത്തുള്ളൂ. അങ്ങനെ ബാങ്കിൻ്റെ വിലയിരുത്തലിനെയാണ് Grading എന്ന് പറയുന്നത്. അതിൽ 15 മാനദണ്ഡങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ 15 മാനദണ്ഡത്തിനും 10 മാർക്ക് വെച്ച് 150 മാർക്കിലാണ് Grading നടത്തുന്നത്. 80%, അതായത് 120 മാർക്ക് ലഭിച്ചാൽ മാത്രമേ അയൽക്കൂട്ടത്തിന് ബാങ്ക് വായ്പ അനുവദിക്കുകയുള്ളൂ എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന ഫോമിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടെന്ന് പരിചയപ്പെടാം. അതുപോലെ തന്നെ എല്ലാ അയൽക്കൂട്ടത്തിൻ്റെയും ഒരു കണക്കെടുക്കലാണ് ഇത്. RP-മാരാണ് Grading നടത്തുന്നത്. എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നോക്കാം. ഇതും 15 മാനദണ്ഡങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. 10 മാർക്ക് വീതമാണ്. 120 മാർക്ക് മുതൽ 150 മാർക്ക് വരെ ഉണ്ടെങ്കിൽ അവ എ ഗ്രേഡിൽ വരുന്നതാണ്. ബാക്കിയുള്ള ഗ്രേഡുകൾ നമുക്ക് പറഞ്ഞു വരാം. ഓക്കെ, അപ്പം നമുക്ക് ഈ ഫോം ഒന്ന് പരിചയപ്പെടാം. അയൽക്കൂട്ടത്തിൻ്റെ പേര്, അയൽക്കൂട്ട അംഗങ്ങളുടെ എണ്ണം, വാർഡിൻ്റെ പേര് അല്ലെങ്കിൽ ADSൻ്റെ പേര്, പഞ്ചായത്തിൻ്റെ പേര്, CDSൻ്റെ പേര്, ബ്ലോക്ക്, ജില്ല. കണ്ടോ, നമുക്ക് Grade വന്നേക്കുന്നത് 150 മാർക്കിലാണ്. ക്രമനമ്പർ, ഇനവിവരം, ആകെ മാർക്ക്, കിട്ടിയ മാർക്ക്. അപ്പോൾ നമ്മളോട് ഇവർ ഈ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. നമ്മൾ അതിന് കറക്റ്റായിട്ടുള്ള മറുപടി കൊടുത്താൽ അവരതിൻ്റെ മാർക്ക് അടയാളപ്പെടുത്തും. ഇല്ല, ഏതൊക്കെയാണ് ഇവിടെ തന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം തന്നെ നമുക്ക് മനസ്സിലാകും. ഓക്കെ, അയൽക്കൂട്ടം തുടങ്ങിയിട്ട് എത്ര കാലമായി? ഒരു വർഷത്തിനു മേൽ, 6 മാസത്തിനും ഒരു വർഷത്തിനും ഇടയിൽ. കണ്ടോ, ഒരു വർഷത്തിനു മേലാണെങ്കിൽ 10 മാർക്കും 6 മാസത്തിനും ഒരു വർഷത്തിനും ഇടയ്ക്കാണെങ്കിൽ 5 മാർക്കാണ്.
പ്രതിമാസം അയൽക്കൂട്ടത്തിൽ എത്ര യോഗം കൂടുന്നുണ്ട്? 4 യോഗങ്ങൾ, അതിന് 10 മാർക്കുണ്ട്. അതുകൊണ്ട് എല്ലാ ആഴ്ചയിലും നമ്മൾ യോഗം കൂടണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് 10 മാർക്ക് അവിടെ കിട്ടി. ഇനി രണ്ടോ മൂന്നോ യോഗങ്ങൾ, 2 അല്ലെ 3 യോഗങ്ങളാണെങ്കിൽ 5 മാർക്ക്. മാസത്തിൽ ഒന്നാണെങ്കിൽ എന്ത് ചെയ്താൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ എങ്കിൽ നമുക്ക് 3 മാർക്കായിട്ട് അവിടെ കുറയും. ഇനി മൂന്നാമത്തെ നോക്കിയേ, യോഗങ്ങളിൽ അയൽക്കൂട്ട അംഗങ്ങളുടെ ഹാജർ നില. എല്ലാ അംഗങ്ങളും എല്ലാ യോഗങ്ങളിലും പങ്കെടുക്കണം. 90% കൂടുതൽ ഉണ്ടെങ്കിൽ 10 മാർക്കും, 70-നും 89-നും ഇടയിലാണെങ്കിൽ 5 മാർക്കും, 69% കുറവാണെങ്കിൽ 3 മാർക്ക്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരാണ് സംഘത്തിന് വരുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഗ്രേഡിങ് ഒന്നും കിട്ടത്തില്ല. പിന്നെ അതുപോലെ തന്നെ യോഗം അന്നില്ലായിരിക്കും അല്ലേ? എന്താണ്, 4-ൽ 3 പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യോഗം കൂടാനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ, നാലാമത്തെ, പ്രതിമാസം എത്ര തവണ സമ്പാദ്യം ശേഖരിക്കുന്നുണ്ട്? ഭൂരിപക്ഷ അംഗങ്ങളും 4 പ്രാവശ്യം സമ്പാദ്യം തരുന്നുണ്ട്. അതായത് എല്ലാ ആഴ്ചയിലും എല്ലാ അംഗങ്ങളും സമ്പാദ്യം തരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്? സമ്പാദ്യം കൊടുക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ 10 മാർക്ക്. സമ്പാദ്യം 4 തവണയും തരുന്നുണ്ട്, എന്നാൽ ഭൂരിപക്ഷം ഇല്ല. കണ്ടോ, അവിടെ എത്രയുണ്ട്? ആരുടെയും കൊടുത്തു വിടാം ഇല്ലേ, അല്ലെ തലേ ദിവസം കൊണ്ട് കൊടുക്കാം, അല്ലെ തരാമെന്ന് പറയാം. ഇങ്ങനെയുള്ള ഒന്നും സ്വീകരിക്കരുത്. സംഘത്തിൽ കൊണ്ടുവരുന്നത് മാത്രമേ സ്വീകരിക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ അതിന് എത്ര മാർക്കുണ്ട്? 8 മാർക്ക്. ഭൂരിപക്ഷം പേരും 2-3 പ്രാവശ്യം തരുന്നുണ്ട്. കണ്ടോ, എത്രയാണ്? 6 മാർക്ക്. അതായത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വന്നിട്ട് കഴിഞ്ഞ ആഴ്ചയിലെ അല്ലെ മുൻകൂട്ടി തന്നിട്ട് പോകുന്നവരും ഈ കൂട്ടത്തിൽ പെടുന്നുണ്ട്. ഓക്കെ, ഇനി സമ്പാദ്യം 2-3 പ്രാവശ്യം, എന്നാൽ ഭൂരിപക്ഷമില്ല. കണ്ടോ, അപ്പോൾ എന്താണ്, അവർ മാസത്തിൽ ഒരു പ്രാവശ്യമേ വരത്തുള്ളൂ. തലയാഴ്ചയിലെയും അതേപോലെ തന്നെ പിറ്റേ ആഴ്ചയിലും ഒക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ടല്ലേ. ഇനി ഭൂരിപക്ഷം പേരും മാസത്തിൽ ഒരു തവണ മാത്രം. കണ്ടോ, അപ്പോൾ മാസത്തിൽ ഒരു തവണ സംഘം വയ്ക്കുമ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ എന്താ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മാസത്തിൽ ഒന്ന് വരുന്നു, തലയാഴ്ചയിലെയും അല്ലെങ്കിൽ പിന്നെ കൊടുത്തിട്ട് പോകുന്നു. ഇനി അവർക്ക് അടുത്ത ആഴ്ചയിൽ വരാൻ പറ്റിയില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും, അടുത്ത മാസത്തിലേതോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചത്തേതോ ഒക്കെ ആയിരിക്കും കൊടുത്തിട്ട് പോകുന്നത്. ഇതൊന്നും ഒരു അയൽക്കൂട്ടത്തിൽ അനുവദിക്കുന്ന കാര്യമല്ല കേട്ടോ. അതാദ്യം തന്നെ മനസ്സിലാക്കുക. ഇനി 5, സമ്പാദ്യ തുകയും വായ്പാ തിരിച്ചടവും ശേഖരിക്കുന്നത് എങ്ങനെ? അംഗങ്ങൾ മീറ്റിങ്ങിൽ വെച്ച് തരുന്നു, 10 മാർക്കുണ്ട്. വീട് വീടാന്തരം വാങ്ങുന്നു, 5 മാർക്ക്. കണ്ടോ, അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളെല്ലാം എന്ത് സാമ്പത്തിക ഇടപാടുണ്ടെങ്കിലും അയൽക്കൂട്ടത്തിൽ കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ ഇടപാടുകൾ നടത്താവുള്ളൂ. ഇനി ആരുടെ വീടുകളിൽ പോയി വാങ്ങിക്കാനോ ഇല്ല സെക്രട്ടറിയുടെ കയ്യിലോ അല്ലെങ്കിൽ വീട്ടിലോ ഏൽപ്പിച്ചേക്കാമോ ഇതൊന്നും അനുവദിക്കുന്ന കാര്യമല്ല. അപ്പം ഈ 10 മാർക്കിൻ്റെ തന്നെ ഉണ്ടെങ്കിൽ തന്നെ എന്ത് ചെയ്യുക, അതാണ് കറക്റ്റായിട്ട് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കണ്ടോ, അപ്പം അതാണ് ഞാൻ പറഞ്ഞ 150-ൽ 150 മാർക്കും ലഭിച്ചാൽ നല്ല അയൽക്കൂട്ടം ആണ് എന്ന് പറയാം. ഓക്കെ, ഇനി 6, ചർച്ചകളുടെയും തീരുമാനം എടുക്കുന്നതിൻ്റെയും സ്വഭാവം കണ്ടോ, തികച്ചും ജനാധിപത്യപരവും സുതാര്യവും. അങ്ങനെയെങ്കിൽ 10 മാർക്ക്. പ്രമുഖരായ അംഗങ്ങൾ മാത്രം ചേർന്ന് തീരുമാനമെടുക്കുന്നു, 2 മാർക്ക്. ഏകപക്ഷീയമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നു, എത്ര മാർക്കുണ്ട്? 0 മാർക്ക്. കണ്ടോ, അപ്പൊ 10ഉം 2ഉം മാത്രമാണ് അവിടെ മാർക്ക് വന്നേക്കുന്നത്. ഓക്കെ, അപ്പൊ എങ്ങനെ ചർച്ചകളും തീരുമാനങ്ങളും എടുക്കേണ്ടത് എങ്ങനെയാണ്? നമ്മൾ തികച്ചും ജനാധിപത്യപരവും സുതാര്യവും ആയിരിക്കണം. എല്ലാവരും കൂടെ കൂടി ചർച്ച ചെയ്ത് ഉചിതമായ ഒരു തീരുമാനം വേണം അവിടെ എടുക്കാനായിട്ട്. ഓക്കെ, ഇനി 7, ആന്തരിക വായ്പ അനുവദിക്കലും വിതരണവും. അതെങ്ങനെയാണ്? സെക്രട്ടറിക്ക് അല്ലെ പ്രസിഡന്റിന് ഇഷ്ടമുള്ളവർക്കാണോ കൊടുക്കുന്നത്? അല്ല. വായ്പ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത് ഗ്രൂപ്പ് യോഗത്തിൽ വെച്ചാണോ? ആണെങ്കിൽ എത്ര മാർക്കാണ്? 2.5, അതായത് 2.5 മാർക്കാണ് അവിടെ വരുന്നത്. ഇനി വായ്പ അനുവദിക്കൽ, വിതരണം എന്നിവ ഗ്രൂപ്പ് യോഗത്തിൽ വെച്ചാണോ? എത്ര മാർക്കുണ്ട്? 2.5. വായ്പാ തുക, തിരിച്ചടവ് വ്യവസ്ഥകൾ എന്നിവ യോഗത്തിൽ തീരുമാനിച്ച് മിനിറ്റ്സിൽ രേഖപ്പെടുത്തുന്നുണ്ടോ? 2.5 മാർക്ക്. വായ്പാ തുക യഥാർത്ഥ ആവശ്യത്തിനാണോ ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നുണ്ടോ? ഉണ്ടെങ്കിൽ 2.5 മാർക്ക്. അപ്പോൾ എത്ര മാർക്കായി? 2.5, 2.5, 2.5, 2.5. എത്ര മാർക്കായി? 10 മാർക്കായി അല്ലേ? അപ്പം ഇതിൽ മിക്കവാറും നമുക്കറിയത്തില്ലാത്ത ഒരു കാര്യമേ ഉള്ളൂ. ഏതാണ്? വായ്പ തുക യഥാർത്ഥ ആവശ്യത്തിനാണോ ഉപയോഗിച്ചത് എന്ന് ഉറപ്പ് വരുത്തുന്നുണ്ടോ എന്ന്. നമുക്കതറിയില്ലല്ലോ. നമ്മുടെ അംഗങ്ങൾ എന്ത് ചെയ്യാണ്? വായ്പ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, എന്താ ആവശ്യത്തിനാണെന്ന് നമുക്ക് ആവശ്യം ആ അപേക്ഷയിൽ എഴുതി തരുന്നുണ്ട്. പിന്നെ നമ്മൾ ചോദിക്കുന്നില്ല ഇതെന്താണ്. ഇത് വേണമെങ്കിൽ ഒരു 2.5 മാർക്ക് കുറയ്ക്കാം അല്ലേ നമുക്ക്. ഇതെല്ലാ അയൽക്കൂട്ടങ്ങളെയും ബാധിക്കുന്ന കാര്യമാണ് അല്ലേ? അപ്പം നമുക്ക് ബാക്കി എത്രയുണ്ട്? 7.5 മാർക്ക് നമുക്കവിടെ വാങ്ങിക്കാം. ഇനി എട്ടാമത്തേത്, സമ്പാദ്യത്തിൽ എത്ര ശതമാനം ആന്തരിക വായ്പ നൽകി? എത്രയുണ്ട്? 80% കൂടുതലാണെങ്കിൽ 10 മാർക്ക്, 50-നും 79-നും ഇടയ്ക്കാണെങ്കിൽ 5 മാർക്ക്, 50-ൽ താഴെയാണെങ്കിൽ 3 മാർക്ക്. ഓക്കെ, അപ്പം സമ്പാദ്യത്തിൻ്റെ എത്ര ശതമാനം ആന്തരിക വായ്പ നൽകി? നമ്മൾ 80% നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ലോൺ കൊടുക്കുന്നുണ്ട് ഉണ്ടല്ലോ. നമ്മൾ ബാങ്കിൽ അങ്ങനെ കൂടുതൽ തുക ഇടുന്നില്ല. നമ്മൾ എന്ത് ചെയ്യാണ്? അംഗങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വായ്പ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് 10 മാർക്കും അവിടെ വാങ്ങിക്കാം. ഇനി 9 നോക്കിയേ, ലഘു സമ്പാദ്യ വായ്പ തിരിച്ചടവ് കൃത്യമായി എല്ലാ അംഗങ്ങളും തരുന്നുണ്ടോ? അതിൽ രണ്ടേ രണ്ട് ആൻസറേ അവിടെ വരുന്നുള്ളൂ, ഉണ്ട് അല്ലെങ്കിൽ ഇല്ല. ഉണ്ടെങ്കിൽ മാത്രമേ 10 മാർക്ക് കിട്ടുള്ളൂ. ഇല്ല എങ്കിൽ എന്താണ്? നമുക്ക് 0 മാർക്കാണ്. കണ്ടോ? അപ്പം ലഘു സമ്പാദ്യ വായ്പ തിരിച്ചടവ് കൃത്യമായി എല്ലാ അംഗങ്ങളും തിരിച്ചടച്ചിരിക്കണം. ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ? ഇപ്പം 8 മാസം ഇല്ലെങ്കിൽ 6 മാസമാണ് കാലാവധിയെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവർ ഈ 8 മാസത്തിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ 8-ാം മാസത്തിലേലും ഇവരെന്ത് ചെയ്യുന്നുണ്ട്? കൊണ്ടേ അടയ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ഞാൻ വരും ദിവസങ്ങളിൽ വീഡിയോ ഇടാം കേട്ടോ. സമയക്കുറവ് മൂലമാണ് വീഡിയോ ഇടാൻ താമസിക്കുന്നത്. ഓക്കെ, ഇനി ബാക്കിയും കൂടെ നോക്കാം. ഇത് ഒൻപതാമത്തെയായി. ഇനി പത്താമത്തേത്, ബാങ്ക് ലിങ്കേജ് ലോൺ എടുത്തിരുന്നോ, നിലവിലുണ്ടോ? അതും രണ്ട് ക്വസ്റ്റ്യൻ, ഉണ്ട് അല്ലെങ്കിൽ ഇല്ല. ഉണ്ടെങ്കിൽ എത്രയാണ്? 10 മാർക്ക്, ഇല്ലെങ്കിൽ 0 മാർക്ക്. ബാങ്ക് ലിങ്കേജ് ലോണിൻ്റെ തിരിച്ചടവ്, അങ്ങനെ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ചടവ് എങ്ങനെയാണ്? അത് നമ്മൾ ഒരിക്കലും എന്താണ് പെൻഡിങ് വരുത്തത്തില്ല. നമ്മൾ കൃത്യമായി തന്നെ ആ പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ തിരിച്ചടയ്ക്കുന്നുണ്ട്. അവിടെ നമുക്ക് 10 മാർക്ക് വാങ്ങിക്കാം. ലോൺ പൂർണ്ണമായി തിരിച്ചടച്ചു, കണ്ടോ? അത് എടുത്തിട്ടുണ്ടെങ്കിൽ അടച്ചതാണ് ചോദിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ എന്താണ് ലോൺ എടുത്തിട്ടുണ്ടല്ലേ? തിരിച്ചടവ് മുടക്കം കൂടാതെ നടക്കുന്നുണ്ട്, അതിനുമുണ്ട് 10 മാർക്ക്. തിരിച്ചടവ് ഭാഗികമായി നടക്കുന്നു, 5 മാർക്ക്. തിരിച്ചടവ് നടക്കുന്നില്ല, 0 മാർക്ക്. കണ്ടോ? ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് നമുക്ക് 10 മാർക്ക് ഈസി ആയിട്ട് വാങ്ങിക്കാം. തിരിച്ചടവ് മുടക്കം കൂടാതെ നടക്കുന്നുണ്ട്, നമുക്ക് 10 മാർക്ക് വാങ്ങിക്കാം. നമ്മൾ എന്താണ് പെൻഡിങ് വരുത്തുന്നേ ഇല്ല. ഇനി 12 നോക്കാം. ഏതെല്ലാം രജിസ്റ്ററുകൾ കൃത്യമായി സൂക്ഷിക്കുന്നു? കണ്ടോ, നമ്മുടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ നമ്മളോട് ചോദിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. നമുക്കറിയാം എത്ര രജിസ്റ്ററുകളുണ്ട്, ഏതൊക്കെ നമ്മൾ എഴുതുന്നുണ്ട് എന്നൊക്കെ. അവ കണ്ടോ എത്ര മാർക്കാന്ന് നോക്കിക്കേ. അതും എത്രയുണ്ട്? 10 മാർക്കാണ്. നോക്കിയേ, മിൻസ് എഴുതുന്നുണ്ടോ? 2 മാർക്ക്. സമ്പാദ്യ രജിസ്റ്റർ എഴുതുന്നുണ്ടോ? 2 മാർക്ക്. പാസ്ബുക്ക് ഉണ്ടോ? ഉണ്ട്. എഴുതുന്നുണ്ടോ? ഉണ്ട്, 2 മാർക്ക്. സമാഹൃത രജിസ്റ്റർ എഴുതുന്നുണ്ടോ? 2 മാർക്ക്. മിക്കവരും സമാഹൃത രജിസ്റ്റർ എഴുതുന്നത് കുറവാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വായ്പാ രജിസ്റ്റർ ചില അയൽക്കൂട്ടത്തിൽ എഴുതുന്ന ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം, ഇല്ലേ? അത് കൃത്യമായി തന്നെ എഴുതണം. നമ്മുടെ ചെക്ക് ബുക്കേ നോക്കിയാൽ അറിയാം, അതേപോലെ തന്നെ മിൻസി നോക്കിയാൽ അറിയാം. ഇത് എന്ത് ചെയ്യണം? ഇത് കൃത്യമായിട്ട് വായ്പാ രജിസ്റ്റർ കൃത്യമായിട്ട് തന്നെ എഴുതുക. ഓക്കെ, വായ്പാ രജിസ്റ്റർ 1 മാർക്ക്. പ്രതിമാസ ലഘു സമ്പാദ്യ വായ്പാ സംക്ഷിപ്ത രജിസ്റ്റർ, ഏറ്റവും ലാസ്റ്റ് പേജ് ഏതാണ്? അയൽക്കൂട്ട രജിസ്റ്ററിലെ ലാസ്റ്റ് പേജ്, 2 പേജ് ഓർക്കുന്നില്ലേ? അതിനെക്കുറിച്ച് ഞാൻ 2 വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഓരോ മാസം എഴുതി പോയാൽ കൃത്യമായിട്ട് നമുക്ക് എഴുതാം കേട്ടോ അത്. അപ്പോൾ എന്താണ്, എത്ര മാർക്കുണ്ട്? 10 മാർക്കുണ്ട്. അപ്പം പ്രതിമാസ ലഘു സമ്പാദ്യ വായ്പ സംക്ഷിപ്ത രജിസ്റ്റർ എഴുതിയിട്ടുണ്ടെങ്കിൽ 1 മാർക്ക്. അങ്ങനെ നമുക്ക് 10 മാർക്ക് അവിടെ ലഭിക്കും. ഇനി അടുത്തത് എന്താണ്? എല്ലാ അംഗങ്ങളും ഇൻഷുറൻസിൽ ചേർന്നിട്ടുണ്ടോ? ഏതാണ്? ജീവൻ ദീപം ഒരുമ ഇൻഷുറൻസ്. കണ്ടോ? ഇല്ലെങ്കിൽ ഏതാണ്? PMJJBY അല്ലെങ്കിൽ PMSBY, APY അല്ലെങ്കിലോ ബാങ്കിൻ്റേതായ ഗ്രൂപ്പ് ഇൻഷുറൻസ്. ബാങ്കിൻ്റേതായ ഗ്രൂപ്പ് ഇൻഷുറൻസ് മിക്കവരും എടുക്കുന്നുണ്ട് അല്ലേ? എന്നാൽ നമുക്ക് ലോൺ തരുമ്പോൾ ഇൻഷുറൻസ് പിടിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കുന്നില്ലേ? ബാങ്കിൽ നിന്ന് ലോൺ എടുത്തവർക്ക് അത് കൃത്യമായിട്ടറിയാം. ഇനി ഇതിനു മുമ്പ് നമ്മൾ എന്താണ് ജീവൻ ദീപം ഒരുമ ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 174 രൂപയാണെന്ന് തോന്നുന്നു അല്ലേ?
നമ്മൾ ഇൻഷുറൻസ് എടുത്ത് ഇത് പുതുക്കേണ്ട, അത് ഈ കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു അത് പുതുക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും അതെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ. ഓക്കെ, അപ്പോൾ അതിനും എന്താണ് രണ്ടുത്തരം ഉണ്ട്, ഇല്ല. ഉണ്ടെങ്കിൽ എത്രയാണ്? 10 മാർക്ക്, ഇല്ലെങ്കിൽ 0 മാർക്ക്. അത് അതിൻ്റെ അകത്ത് നമുക്ക് അയൽക്കൂട്ടത്തിൽ 15 പേരുണ്ടെങ്കിൽ 5 മാർക്ക്, 5 പേരെ എടുത്തിട്ടുള്ളൂ എങ്കിൽ എന്താണ് നമുക്കവിടെ മാർക്ക് രേഖപ്പെടുത്താനില്ല. അപ്പോൾ എന്ത് ചെയ്യാണ്? എല്ലാ അംഗങ്ങളും ഇൻഷുറൻസിൽ ചേർന്നിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് 10 മാർക്ക് കിട്ടത്തുള്ളൂ. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. 10 പേരിൽ അല്ലെങ്കിൽ 20 പേരുള്ളെങ്കിൽ 5 പേര് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ഏതാണ് 5 മാർക്കോ 2 മാർക്കോ അടയാളപ്പെടുത്താൻ അവിടെ ഇല്ല. ഓക്കെ, ഇനി 14, അയൽക്കൂട്ട അക്കൗണ്ടുകൾ എല്ലാ വർഷവും കൃത്യമായി ഓഡിറ്റ് ചെയ്യാറുണ്ടോ? കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മൾ എല്ലാ വർഷവും ഓഡിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ്? ഉണ്ടെങ്കിൽ 10 മാർക്ക്, ഇല്ല എങ്കിൽ 0 മാർക്ക്. ഓക്കെ, ഇല്ല എങ്കിൽ 0 മാർക്ക്. ഇനിയോ അയൽക്കൂട്ടം ഏതെങ്കിലും സംരംഭം ആരംഭിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക് എത്ര മാർക്ക് കിട്ടുകയുള്ളൂ? 150. അതും കൂടെ ചേർന്നാൽ മാത്രമേ 150 മാർക്ക് കിട്ടത്തുള്ളൂ. അതിലെന്താണ്? എല്ലാ അയൽക്കൂട്ടങ്ങളും എന്താണ് സംരംഭം തുടങ്ങിയിട്ടുണ്ടാകത്തില്ല. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം? അവിടെ ഒരു 10 മാർക്ക് കുറയും അല്ലേ? അപ്പം നമുക്ക് 150-ൽ 10 മാർക്ക് കുറഞ്ഞോട്ടെ, എന്നാലും നമുക്ക് എത്ര വേണം? 120-നും 150-നും ഇടയിലുള്ള മാർക്ക് വേണം. അപ്പം ഗ്രൂപ്പ് തല സംരംഭം ആണെങ്കിൽ 5 മാർക്ക്, വ്യക്തിഗത സംരംഭം ആണെങ്കിൽ 5 മാർക്ക്, സംരംഭം ആരംഭിച്ചിട്ടില്ല എങ്കിൽ 0 മാർക്ക്. അതാണ് ഞാൻ പറഞ്ഞത് കണ്ടോ. ആകെ എത്ര മാർക്കുണ്ട്? 150. ഇനി ഗ്രേഡ് നോക്കി, എ ഗ്രേഡ് ആണെങ്കിൽ 120-നും 150-നും ഇടയിൽ മാർക്ക് വേണം. ഈ 10 മാർക്ക് നമുക്ക് കുറയ്ക്കാം അല്ലേ? എന്നാലും നമുക്ക് 140 ഇല്ലെങ്കിൽ 130 മാർക്ക് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. ഓക്കെ, ഇനി നോക്കുക, ബി ഗ്രേഡ് ഏതാണ്? 100-നും 119-നും ഇടയിൽ. സി മാർക്ക് ഏതാണ്? 75-നും 99-നും. ഡി ആണേലോ 75-ൽ താഴെ. നമ്മളോട് ഓരോ ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ അതിൻ്റെ മാർക്ക് അവിടെ രേഖപ്പെടുത്തിയാണ് ഇവിടെ വരുന്നത് കണ്ടോ. അപ്പോൾ ഈ മാർക്കുകളെല്ലാം കൂടെ കൂട്ടിയാണ് ഏതാണ് ഗ്രേഡ് അവാർഡഡ് എന്നുള്ളത് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഏത് മാർക്കാണ് നമുക്കറിയാമല്ലോ, ഇവിടെ മാർക്കുണ്ടല്ലോ. അപ്പം മാർക്ക് കൂട്ടി നോക്കുമ്പോൾ ഈ ഗ്രേഡിൽ ഏതിലാണ് വരുന്നത് എന്നവിടെ അടയാളപ്പെടുത്തും. ഓക്കെ, അപ്പോൾ ഈ ഗ്രേഡ് അനുസരിച്ചാണ് അയൽക്കൂട്ടത്തിൻ്റെ ഇനി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. നോക്കിയാൽ ഗ്രേഡിംഗ് നടത്തിയ ഉദ്യോഗസ്ഥൻ്റെ അല്ലെ RPയുടെ പേരെന്താണ്, ഒപ്പ്, ഡെസിഗ്നേഷൻ അല്ലെങ്കിൽ പദവി ഏതാണെന്ന്, ഗ്രേഡിങ് ചെയ്ത തീയതി ഏതാണ്, പോരായ്മകളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ എഴുതാനുള്ളതായി. പിന്നെ ഏതാണ്, ഇതൊരു ഫോം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ് കേട്ടോ ഞാൻ. ഇനി ഏതാണ് CDS ചെയർപേഴ്സൻ്റെ പേര് എഴുതുക, CDS വൈസ് ചെയർപേഴ്സന്റെ പേര്. ഓക്കെ, കോർഡിനേറ്ററാണ് അത് രേഖപ്പെടുത്തേണ്ടത്, പേരും തീയതി. അപ്പോൾ ഇത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ഈ 150 മാർക്കിൽ നമ്മൾ എത്ര മാർക്ക് വാങ്ങിക്കണം? 120-നും 150-നും ഇടയിൽ വാങ്ങിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക? ഇതിൽ ഈ ഗ്രേഡിൽ താഴെ BOC, ഈ എ ഗ്രേഡിൽ താഴെയാണ് മാർക്കെങ്കിൽ എന്ത് ചെയ്യണം? ഇവരെ എ ഗ്രേഡിലേക്ക് കൊണ്ടുവന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ Grading നടത്തുന്നത്. ഓക്കെ, എല്ലാവർക്കും ഈ ഒരു Grading ഷീറ്റ് മനസ്സിലായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരേക്കും Thanku for watching. Bye.